Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം എന്ന് നമ്മൾ കാണാൻ പോകുന്നത് വെങ്ങളം മുതൽ ചെങ്ങോട്ടുകാവ് വരെയാണ്. ഇത് വെങ്ങളം മുതൽ അഴിയൂർ വരെ റീച്ചിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്തെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത് WAGADാണ്. ഈ ഭാഗത്തൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിലവിലെ ദേശീയപാതയുടെ ഇരുഭാഗങ്ങളിലും ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് നിലവിലെ ദേശീയപാത ക്ലോസ് ചെയ്തിട്ട് രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇത് തിരുവങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അണ്ടർപാസ് അനുബന്ധിച്ചിട്ടുള്ള പിയർ ക്യാപ്പിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വെങ്ങളം ഫ്ലൈ ഓവർ കഴിഞ്ഞിട്ട് ആദ്യം തന്നെ ഒരു അണ്ടർപാസാണ് വന്നിരിക്കുന്നത്. അണ്ടർപാസിനനുബന്ധിച്ച് രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങളൊന്നും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അണ്ടർപാസ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തൊക്കെ സർവീസ് റോഡിന് വേണ്ടിയിട്ട് ഡബ്ല്യു എമ്മിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആർ ഇ പാനലിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഫസ്റ്റ് ലെയർ മാത്രമേ വെച്ച് തുടങ്ങിയിട്ടുള്ളൂ. അതുപോലെ തന്നെ നിലവിലെ റോഡ് കഴിഞ്ഞ് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ലെവലാക്കി വന്നിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുകൂടാതെ ഈ പ്രദേശത്ത് നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ വൈഡനിങ് നടന്നിരിക്കുന്നുണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വലത് ഭാഗത്തായിട്ടൊരു അമ്പലമുണ്ട്. അമ്പലത്തിൻ്റെ അവിടെ വൈഡനിങ് നടന്നിട്ടില്ല. അവിടം വരെ സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുള്ളൂ. പിന്നീട് ഇവിടുന്ന് കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിരിക്കുകയാണ്. അമ്പലം കഴിഞ്ഞിട്ടാണ് പിന്നീട് വീണ്ടും സർവീസ് റോഡിൻ്റെ പണികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ നിലവിലെ റോഡിനേക്കാളും കുറച്ചും കൂടി ഉയർന്നിട്ടാണ് പുതിയ ദേശീയപാത അറുപത്തിയാറിൻ്റെ റോഡ് വന്നിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ പണികൾ പൂർത്തിയായ ഭാഗത്ത് ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇത് സിറ്റുകാസ്റ്റ് രീതിയിലാണ് ക്രാഷ് ബാരിയർ നിർമ്മാണം ഈ ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ നിലവിലെ റോഡ് കഴിഞ്ഞ് രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തി വന്ന പ്രദേശമാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും വലത് ഭാഗത്ത് ഒരു പള്ളി വന്നിട്ടുണ്ട്. പള്ളിൻ്റെ അവിടം വരെ മാത്രമേ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. പള്ളീൻ്റെ അവിടെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും സർവീസ് റോഡിൻ്റെ പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു വളവുണ്ടായിരുന്നു. ആ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞിരിക്കുന്നു കേട്ടോ. ഈ പുതിയ വൈഡനിങ് വന്ന സമയത്ത് കണ്ടോ, ഇവിടെയൊക്കെ നിലവിലെ റോഡിനേക്കാളും കുറച്ചും കൂടി ഹൈറ്റിലാണ് പുതിയ റോഡ് വന്നിരിക്കുന്നത്. അതൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ്. അവിടെയൊക്കെ ആറ് വരിപ്പാതയുടെ വീതിയുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ മൂന്ന് വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെയൊക്കെ ഇവിടെ റോഡിന് കുറുകെയുള്ള കൾവർട്ടിൻ്റെ നിർമ്മാണങ്ങളൊക്കെ വൈഡനിങ് കഴിഞ്ഞ സ്ഥലത്ത് നടന്നിരിക്കുന്നു കേട്ടോ. പിന്നെ ഇവിടെ ചെറിയൊരു എസ് വളവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് പൂർണ്ണമായിട്ട് ലെവലാക്കിയിട്ടാണ് പിന്നീട് റോഡ് മുന്നോട്ട് പോകുന്നത്. ഈ പ്രദേശത്തൊക്കെ അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് മണ്ണിട്ടിരിക്കുന്നത് കേട്ടോ. എന്നിട്ടാണ് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ട അങ്ങനെ ഒരു വളവുണ്ട്. ഈ വളവ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ തന്നെ രണ്ട് ഭാഗത്തും പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നു. വൈഡനിങ് കഴിഞ്ഞ സ്ഥലത്ത് ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. എപ്പോഴും ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടെ തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. എല്ലാ ഭാഗത്തും ഡ്രൈനേജിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്താണ് മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ. പിന്നീട് ഇവിടെയൊക്കെ വർക്കുകൾ ഒരു ഭാഗത്ത് മാത്രമേ നടന്നിട്ടുള്ളൂ. കണ്ട ഇടത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്.
ഈ പ്രദേശത്തൊക്കെ കുറേ മുൻപ് തന്നെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞതാണ്. പിന്നീട് കാര്യമായിട്ട് പ്രവർത്തനങ്ങളൊന്നും ഈ ഭാഗത്ത് ആരംഭിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇതാണ് പൂക്കാട് ജംഗ്ഷൻ കേട്ടോ. ഈ പൂക്കാട് ജംഗ്ഷനിൽ ഒരു അണ്ടർപാസ് പുതിയതായിട്ട് വരുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഇവിടെ അണ്ടർപാസിനോടനുബന്ധിച്ച് വരുന്ന ആർ ഇ പാനലിന് വേണ്ടിയിട്ടുള്ള സൈഡിൽ മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നിലവിലെ ദേശീയപാത ഒരു ഭാഗത്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഒരു ഭാഗത്ത് കൂടെ നമ്മൾ നേരെ മൂരാട് ഭാഗത്തേക്ക് കടന്നു പോകുന്ന സർവീസ് റോഡ് കൂടിയാണ്. മറുഭാഗത്തുള്ള വാഹനങ്ങൾ വരുന്നത് നിലവിലെ ദേശീയപാതയായിട്ടാണ്. അപ്പോൾ അവിടെയൊക്കെ വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വർക്കുകൾ നടന്നിരിക്കുന്നത്. ഈ പ്രദേശത്തൊക്കെ ഇനി വളരെ വേഗതയിൽ വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇവിടെ നിരപ്പായ സ്ഥലമാണ്. അതുപോലെ തന്നെ എല്ലാ സ്ഥലത്തും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനി വാഹനങ്ങൾ ഫുള്ളായിട്ട് സർവീസ് റോഡിൽ കൂടിയും തിരിച്ചു വിടുക, എന്നിട്ട് മാത്രമേ ഇവിടെ ആറുവരിപ്പാതയുടെ വർക്കുകൾ നടക്കുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു ഭാഗത്ത് ഡബ്ല്യു എം എമ്മിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിരിക്കും. പിന്നീട് ഇവിടെയൊക്കെ വർക്കുകൾ കഴിഞ്ഞ സ്ഥലത്ത് സർവീസ് റോഡിനോട് ചേർന്നിട്ട് ക്രാഷ് ബാരിയറുടെ നിർമ്മാണം നടന്നിരിക്കുന്നു. ഇതാണ് സിറ്റുകാസ് രീതിയിലുള്ള ക്രാഷ് ബാരിയർ ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഭാഗത്തിന് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡ് കടന്നു പോകുന്നത് റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ കൂടിയാണ്. കണ്ടോ, ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ആറുവരിപ്പാതയുടെ രീതിയിലുള്ള വൈഡനിങ് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഭാഗത്ത് ടാറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മറുഭാഗത്ത് ഡബ്ല്യു എം എമ്മിൻ്റെ വർക്കും അതുപോലെ തന്നെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയിൽ കൂടെയാണ് വർക്കുകൾ നടക്കാനുള്ളത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ വലതു ഭാഗത്ത് നിങ്ങൾ നോക്കിയേ ഫുള്ളായിട്ട് വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഇടത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികളൊന്നും നടന്നിട്ടില്ല. റോഡിൻ്റെ വലത് ഭാഗത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കുകൾ കഴിഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ പണികൾ നടന്നിരിക്കുന്നത്. ഇതാണ് ചേമഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ വലത് ഭാഗത്താണ് പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിരിക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. മൂന്നുവരിപ്പാതയുടെ വീതിയിലുള്ള മറുഭാഗത്ത് ഇതേമാതിരി കുറച്ച് ഭാഗത്ത് ടാറിങ് പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നിലവറ റോഡിൻ്റെ അവിടെ ഇനി മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. ഇവിടെയൊക്കെ ഇനി ഡിവൈഡറിൻ്റെ വർക്കാണ് നടക്കാനുള്ളത്. സൈഡിലാണെങ്കിൽ തന്നെ ഡ്രൈനേജിൻ്റെ വർക്കുകളും പൂർത്തിയായിട്ടുണ്ട്. ഇനി ചേമഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് മുന്നോട്ട് വരുന്ന സമയത്ത് ചെറിയൊരു വളവുണ്ട്. ആ വളവും ക്രോസ് ചെയ്തിട്ടാണ് പിന്നീട് റോഡ് പോകേണ്ടത്. അത് ചെറിയൊരു വളവാണ്, അത് പിന്നെ സ്ട്രെയിറ്റ് ആവുന്നുണ്ട്. ഇവിടെ ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ വൈഡനിങ് നടന്നിരിക്കുന്നത് നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്താണ്. അവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയാണ്. പിന്നെ അതുപോലെ തന്നെ റോഡിന് കുറുകെയുള്ള കൾവർട്ടിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ഞാൻ പറഞ്ഞ ഈ സ്ഥലമാണ്. ഈ സ്ഥലത്താണ് റോഡ് ക്രോസ് ചെയ്ത് പോകുന്നത്. കാരണം ഇവിടെ ചെറിയ വളവുണ്ട്. ആ വളവ് നിവർത്തിയിട്ടാണ് പിന്നീട് അലൈൻമെൻറ്റ് നേരെ മുന്നോട്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു പുതിയ അണ്ടർപാസ് വന്നിട്ടുണ്ട്. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൗണ്ടേഷൻ വർക്കാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് സ്റ്റീൽ ബൈൻഡിങ്ങിന് വേണ്ടിയിട്ട് വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് പൊയിൽകാവ് കേട്ടോ. പൊയിൽകാവിലാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അണ്ടർപാസിനോടനുബന്ധിച്ചുള്ള ഒരു ഭാഗത്തുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തൊക്കെ നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ സ്ഥലങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത് കേട്ടോ. അതുകൂടാതെ അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വൈഡനിങ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്.
പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നിലവിലെ ദേശീയപാതയുടെ ഇടത് ഭാഗത്ത് സർവീസ് റോഡിൻ്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ചേർന്നിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. എന്തായാലും വൈഡനിങ് ഒക്കെ എല്ലാ സ്ഥലത്തും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നീട് ഇവിടുന്ന് നിലവിലെ ദേശീയപാത ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ഭാഗത്ത് വർക്കുകൾ കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്ന് വരി പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതിൽ കൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഇരു ഭാഗത്തെയും കടന്നു പോകുന്നത്. ഇടത് ഭാഗത്ത് ഇതേമാതിരി തന്നെ ഡബ്ല്യു എം എമ്മിൻ്റെ വർക്ക് നടന്നിരിക്കുന്നു. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്താണ് ഡി ബി എമ്മിൻ്റെ വർക്ക് നടക്കാനുള്ളത്. ഈ പ്രദേശമൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഭാഗത്ത് കണ്ട് നിങ്ങൾ സോയിൽ കമ്പാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സോയിൽ കൊണ്ട് ഡംപ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് വർക്ക് കംപ്ലീറ്റ് ആണ്. ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് ചെങ്ങോട്ടുകാവിലേക്കാട്ടോ. അപ്പോൾ അതുവരെയാണ് ഇവിടെ വർക്കുകൾ നടന്നിരിക്കുന്നത്. ഇവിടെ നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗത്ത് റെയിൽവേ ട്രാക്കാണ്. അപ്പോൾ ഈ ഭാഗമൊക്കെ ഫുള്ളായിട്ട് റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ കൂടിയാണ് ദേശീയപാത അറുപത്തിയാറ് കടന്നു പോകുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് നിർമ്മാണം നടന്നിരിക്കുന്നത്. കണ്ട ഈ ഇടത് ഭാഗത്തു കൂടിയാണ് പഴയ റോഡ് കടന്നു പോകുന്നത്. ഇപ്പോൾ അത് ക്ലോസ് ചെയ്തിട്ട് പുതിയതായിട്ട് പണിത റോഡിൻ്റെ മുകൾ ഭാഗത്തു കൂടിയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നത്. അപ്പോൾ നമ്മൾ ഈ റീച്ചിലേക്ക് കടന്ന സമയത്ത് എന്ന് വെച്ചാൽ വെങ്ങളം മുതൽ അഴിയൂർ വരെയുള്ള റീച്ചിൽ കടന്ന സമയത്ത് പല ഭാഗത്തും ടാറിങ് പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. വർക്കുകൾ നടക്കാനുള്ളത് ഇനി അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് വർക്കുകൾ നടക്കാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഭാഗത്ത് റോഡിൻ്റെ പണിക്ക് വേണ്ടി മണ്ണിട്ട് ഉയർത്താനുണ്ട്. അതിൻ്റെ വർക്കുകൾ മാത്രമേ ബാക്കിയുള്ളൂ. പിന്നീട് ഇവിടെ നിന്നാണ് നമ്മളെ കൊയിലാണ്ടി ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാണ് ചെങ്ങോട്ടുകാവ്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറിൽ വെങ്ങളം മുതൽ ചെങ്ങോട്ടുകാവ് വരെയുള്ള വർക്കുകൾ വിശേഷം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.